കരിപ്പൂർ വിമാനത്താവളത്തിൽ തൃത്താല സ്വദേശികളായ പ്രവാസികളുടെ ബാഗ് പൊളിച്ച് കവർച്ച നടത്തിയതായി പരാതി. കാൽ ലക്ഷത്തോളം രൂപയും വിലപിടിപ്പുള്ള സാധനങ്ങളുമാണ് നഷ്ടമായത്. സംഭവത്തിൽ എയർപോർട്ട് അധികൃതർക്കും പോലീസിനും പരാതി നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വിദേശത്തു നിന്നും കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ തൃത്താല പടിഞ്ഞാറങ്ങാടി സ്വദേശികളുടെ ലഗേജ് ബാഗുകൾ പൊളിച്ച് കവർച്ച നടന്നുവെന്നാണ് പരാതി. സ്പൈസ് ജെറ്റ് യാത്രക്കാരായ തൃത്താല പടിഞ്ഞാറങ്ങാടി സ്വദേശി ചുങ്കത്ത് വീട്ടിൽ ബാദുഷ, സഹോദരൻ മുഹമ്മദ് ഫാസിൽ എന്നിവരുടെ ബാഗുകളാണ് പൊളിച്ചിരിക്കുന്നത്. ബാഗിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപയും വിലപിടിപ്പുള്ള വസ്തുക്കളുമാണ് കാണാതായിരിക്കുന്നത്. രണ്ടുപേരുടെയും ബാഗുകൾ പൊളിച്ച സംഭവത്തിൽ ബാദുഷ എയർപോർട്ട് അധികൃതർക്കും മറ്റും പരാതി നൽകിയിരിക്കുകയാണ്.
ഞാനും എൻ്റെ സഹോദരനും കൂടി ഈ മാസം പത്തൊമ്പതാം തീയതി ദുബായ് എയർപോർട്ടിൽ നിന്നും കോഴിക്കോട് എയർപോർട്ടിലേക്ക് യാത്ര ചെയ്യുകയുണ്ടായി. ആ യാത്രക്കിടയിൽ വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ വന്നത് സ്പൈസ് ജെറ്റ് എന്ന വിമാനത്തിലാണ്. ആ വിമാനത്തിൽ വരുന്ന സമയത്ത് ഞങ്ങളിവിടെ എത്തി ലഗേജ് എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ബാഗ് പൊളിക്കപ്പെട്ടൊരവസ്ഥയിൽ കാണുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് എയർലൈൻസിൻ്റെ സ്റ്റാഫിനെ സമീപിച്ച സമയത്ത് അവരുടെ നേതൃത്വത്തിൽ തന്നെ പെട്ടി തുറന്നു നോക്കുമ്പോൾ എൻ്റെ ബാഗിൽ നിന്ന് ഏകദേശം ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയും അതുപോലെ തന്നെ മറ്റ് സാധനങ്ങളും, അതായത് ഏകദേശം അറുന്നൂറ്റമ്പത് ഗ്രാമോളം തൂക്കത്തിൽ വ്യത്യാസം കാണാനിടയുണ്ടായി. എൻ്റെ സഹോദരൻ്റെ ബാഗിൽ നിന്ന് വിലപിടിപ്പുള്ള എയർപോഡ് ഉൾപ്പെടെയുള്ള മറ്റ് സാധനങ്ങളും കാണാതായിട്ടുണ്ട്. ഇത് നമ്മളവിടെ റിപ്പോർട്ട് ചെയ്തു. അവിടുന്ന് ഒരു പരാതി അവരെ കൊണ്ട് അവരുടെ റിപ്പോർട്ടിൽ എഴുതിച്ചിട്ടുണ്ട്. തുടർന്ന് നമ്മൾ കരിപ്പൂർ എയർപോർട്ടിൽ നമ്മൾ അതിൻ്റെ പരാതി കൊടുത്തിട്ടുണ്ട്. ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലും അതുപോലെ തന്നെ എയർപോർട്ട് അതോറിറ്റിയിലും പരാതി നൽകിയിട്ടുണ്ട്. ദുബായ് എയർപോർട്ടിലും നമ്മൾ അതിൻ്റെ പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ എയർലൈൻസിൽ നിന്ന് വന്നിട്ടുള്ള മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് നിരസിക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾക്കന്ന് കാണാൻ കഴിഞ്ഞത് ആ എയർപോർട്ടിൽ ഉണ്ടായിരുന്ന ഏകദേശം ഇരുപതോളം ആളുകളുടെ ബാഗ് ഇതേപോലെ പൊളിക്കപ്പെട്ട അവസ്ഥയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആളുകൾ നാട്ടിലേക്ക് എത്താനുള്ള തിരക്കുകൊണ്ട് ഇത് ശ്രദ്ധിക്കാതെ എടുത്തു പോയിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ ഒരു കണ്ണൂരുള്ള ഒരു സ്വദേശി ഞങ്ങളുടെ കൂടെ ഈ പരാതി നൽകാൻ വേണ്ടി വന്നിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് പോവാൻ തിരക്കുള്ളത് കാരണം അദ്ദേഹത്തിന്റെ ലഗേജിൽ വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്മാറി പോവുക ചെയ്തത്. നമ്മൾ കരിപ്പൂർ എയർപോർട്ടിൽ ചെന്ന സമയത്ത് അവിടുന്ന് അറിയാൻ കഴിഞ്ഞ വിവരം, ഏകദേശം ഈ ആഴ്ച തന്നെ ഏകദേശം ആറോളം പരാതികൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് നിരന്തരമായിട്ട് എയർപോർട്ടുകളിൽ, പ്രത്യേകിച്ച് കാലിക്കറ്റ് എയർപോർട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്.
നിരവധി യാത്രക്കാരുടെ ബാഗുകൾ പൊളിച്ച നിലയിലായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. ഒരാഴ്ചക്കിടെ തന്നെ കരിപ്പൂർ വിമാനത്താവളത്തിൽ സമാന കേസിൽ ആറോളം പരാതികളാണ് കരിപ്പൂർ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. E channel Karipur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.